വെറും പതിനഞ്ച് ദിവസം കൊണ്ട് നിങ്ങൾക്കും ഇതേപോലെ നീന്തൽ പഠിക്കണോ?
അപ്പൊ നീന്തൽ പഠിക്കാൻ ആഗ്രഹിക്കുന്നവർക്ക് ഒരു സമ്മർ സ്വിമ്മിംഗ് ക്യാമ്പ് നടക്കുന്നുണ്ട് നമ്മുടെ മേലാച്ചേരിയുള്ള സെഞ്ചുറി കൺവെൻഷൻ സെന്ററിൽ. അപ്പൊ എട്ട് വയസ്സ് മുതൽ ഏത് പ്രായക്കാർക്ക് വേണമെങ്കിലും ഇവിടെ വന്ന് ഇതുപോലെ സ്വിമ്മിംഗ് പഠിക്കാം.
നമ്മുടെ കുട്ടികൾക്കാണെങ്കിലും മുതിർന്നവർക്കാണെങ്കിലും ഒരുപോലെ അറിഞ്ഞിരിക്കേണ്ട ഒന്നാണ് നീന്തൽ. എന്നാൽ നീന്തൽ പഠിക്കാൻ വേണ്ടിയിട്ട് ഈ ഒരു വെക്കേഷനിൽ സമ്മർ സ്വിമ്മിംഗ് ക്യാമ്പ് സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ട്. വെറും പതിനഞ്ച് ദിവസം കൊണ്ടാണ് ഇവിടെ നീന്തൽ പഠിപ്പിച്ചു കൊടുക്കുന്നത്. അതും ഒരു ട്രെയിനറുടെയും ഒരു കോച്ചിന്റെയും സഹായത്തോടു കൂടി. വളരെ പ്രൊഫഷണൽ രീതിക്കാണ് ഇവിടെ സ്വിമ്മിംഗ് പഠിപ്പിച്ചു കൊടുക്കുന്നത്. നിങ്ങൾക്ക് കോമ്പറ്റീഷനിൽ പങ്കെടുക്കാനൊക്കെ ഇത് ഗുണകരമാകും. അതും നീന്തലിൽ പലതവണ ഗോൾഡ് മെഡലിസ്റ്റ് വിന്നറായ അഷ്റഫ് എം ടി ബി സാറിന്റെ നേതൃത്വത്തിലാണ് ഇവിടെ രാവിലെ ആറര ടു ഒമ്പതര വരെയും വൈകിട്ട് നാല് മണി മുതൽ ആറ് മണി വരെയാണ് ക്യാമ്പ് നടക്കുന്നത്. വെറും മൂവായിരത്തഞ്ഞൂറ് രൂപയാണ് പതിനഞ്ച് ദിവസം ഒരു മണിക്കൂർ നീണ്ടുനിൽക്കുന്ന ക്ലാസ്സിന്റെ ഫീസ് വരുന്നത്. ഇപ്പം അത് ഇരുപത്തഞ്ച് ശതമാനം ഡിസ്കൗണ്ടിൽ വെറും രണ്ടായിരത്തി അഞ്ഞൂറ് രൂപ മാത്രം കൊടുത്താൽ മതി. ഒന്നും നോക്കാതെ വെറും പതിനഞ്ച് ദിവസം കൊണ്ട് നീന്തൽ പഠിച്ചെങ്കിൽ പ്രൊഫഷണൽ നീന്തൽക്കാരനാവാം. നേരെ അങ്ങോട്ട് പോകുന്നു. അപ്പോൾ ലൊക്കേഷൻ വരുന്നത് കാലിക്കറ്റ് യൂണിവേഴ്സിറ്റി തൊട്ടടുത്തുള്ള മേലാച്ചേളാരിയുള്ള സെഞ്ചുറി പൂളിലാണ്. അപ്പോൾ ഇനി കൂടുതൽ ഡീറ്റെയിൽസ് അറിയാണ്ട് ഈ കാണുന്ന നമ്പറിൽ വിളിച്ചോളൂ. അടുത്ത വീഡിയോ കാണുന്നവരിക്കും ബൈ.